മിക്സിയിൽ പോലും അടിക്കാതെ ബേക്കറി രുചിയിൽ മുട്ട പോലും ചേർക്കാതെ നല്ലൊരു പ്ലം കേക്കാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. മുഴുവനും മെൽറ്റായിട്ട് നല്ലൊരു കളറായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്. ഇത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങാനീര് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് അര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇഷ്ടമുള്ള എടുക്കാം നിങ്ങൾക്ക്. പിന്നെ കാൽ ടീസ്പൂൺ ഗ്രാമ്പൂ പൊടിച്ചതും ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ചിന്റെ തൊലി വിളയിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് സോഫ്റ്റ് ആയി ഒന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു ബോളിലേക്ക് മുക്കാൽ കപ്പ് മൈദ, ഏലക്ക, ഗ്രാമ്പു, ജാതിക്ക, പട്ട ഇതെല്ലാം കൂടെ പൊടിച്ചത് ഒരു ടീസ്പൂണും ഒരു രണ്ട് പിഞ്ച് ഉപ്പും ഒരു മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ബോളിലേക്ക് തണുപ്പില്ലാത്ത അധികം പുളിയില്ലാത്ത അരക്കപ്പ് തൈരും ഒരു കാൽ കപ്പ് പഞ്ചസാര, ഞാനിവിടെ ബ്രൗൺ ഷുഗർ ആണ് എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് വൈറ്റ് ഷുഗർ എടുത്താലും മതി. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അര ടീസ്പൂൺ വാനില എസൻസും ഒരു കാൽ കപ്പ് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മൈദയിൽ കുറച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഈ ഒരു കേക്കിന്റെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള പൊടികൾ ഇതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി അവസാനം കുറച്ച് പൊടിയിലേക്ക് കുറച്ച് കാഷ്നട്ടും ബദാമും ഒന്ന് ക്രഷ് ചെയ്തും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കേക്ക് ടിന്നിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനൊരു വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു നാൽപ്പത് ടു ഒരു അൻപത് മിനിറ്റ് ഒക്കെ എടുക്കും ഈ ഒരു കേക്കിന്. ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ ഒരു ലോ ഫ്ലെയിമിൽ ഒരു അൻപത് മിനിറ്റ് ഒക്കെ എടുക്കും. ഇനി ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞു വെച്ച ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് കട്ട് ചെയ്ത് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആണ്. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.